Hi friends, വീണ്ടും ഹിന്ദി വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് 7th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് യൂണിറ്റിലെ പാഠഭാഗമായ ഗുൽമോഹർ കാ ജന്മദിൻ എന്ന പാഠഭാഗമാണ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കി തരുന്ന വാഗമരത്തിൻ്റെ ജന്മദിനം, ഗുൽമോഹർ കാ ജന്മദിൻ. हम सब जन्मदिन मनाते हैं। जन्मदिन के समय कुछ न कुछ तोहफा, उपहार, मिठाइयाँ, कपड़े, ग्रीटिंग कार्ड्स आदि मिलते हैं। ജന്മദിനത്തിൻ്റെ സമയത്ത് നമുക്ക് കിട്ടുന്ന ഉപഹാരങ്ങളും സമ്മാന പൊതികളും മിഠായികളും ഡ്രസ്സുകളും അതിനോടൊപ്പം തന്നെ ഗ്രീറ്റിംഗ് കാർഡുകളും നമുക്ക് കിട്ടാറുണ്ട്. ഗ്രീറ്റിംഗ് കാർഡിന് ഹിന്ദിയിൽ പറയുന്ന പേരാണ് ബദായി കാർഡ്. इस चित्र देखिए, बधाई कार्ड के एक बहुत सुंदर चित्र है और बधाई कार्ड में संबोधन, संदेश वाक्य, आकर्षक चित्र जोड़ना और अपना नाम लिखना. ഇത്രയും ഒരു ബദായി കാർഡിൽ ആവശ്യമായി വരും. സംബോധൻ എന്ന് പറഞ്ഞാൽ പ്രിയ ദോസ്ത്, പൂജ്യ പിതാജി എന്നെല്ലാം അതിൽ നമ്മൾ എഴുതാറുണ്ട്. സന്ദേശവാക്യം അല്ലേ, ഒരു സന്ദേശവാക്യം കൊടുക്കും. ശുഭ് ഹോ തുമാരാ ജന്മദിൻ, ജന്മദിൻ കി ബദായി ഹോ, ഇങ്ങനെയുള്ളതാണ് സന്ദേശവാക്യം. ആകർഷക, മൂന്നാമത്തെ പോയിന്റാണ് ആകർഷകായിരിക്കണം. നാലാമത്തെ പോയിന്റ് ചിത്ര ജോഡിന, ഒരു ചിത്രം ആവശ്യമായി വരും. ലാസ്റ്റ് അപ്പന നാം, സ്വന്തം പേരും ഏറ്റവും താഴെ എഴുതിയിരിക്കണം. इस पाठभाग का नाम गुलमोहर का जन्मदिन और इसके रचयिता का नाम സന്തോഷ് സാഹനി. വാഗമരത്തിൻ്റെ അഞ്ചാം ജന്മദിനം കൊണ്ടാടാൻ വേണ്ടിയാണ് മീന എന്ന കുട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ചിത്രം നോക്കൂ. മീന ജനലിൻ്റെ അഴികളിലൂടെ പുറത്തേക്ക് നോക്കുന്നു. അങ്ങനെ തൻ്റെ വാഗമരത്തിൻ്റെ ജന്മദിനം കൊണ്ടാടാൻ വേണ്ടി സ്വന്തം പ്രിയ സുഹൃത്തായ നിർമ്മൽ എന്ന കുട്ടിക്ക് അവൾ ഒരു ലെറ്റർ എഴുതുകയാണ്. മീനാനെ അപ്പനി സഹേലി നിർമ്മൽ കോ പത്ര ഭേജാഹെ. സ്വന്തം കൂട്ടുകാരി നിർമ്മലിന് ഒരു ലെറ്റർ എഴുതുന്നു. ലെറ്റർ എങ്ങനെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കാണുന്നതാണ്, ശ്രദ്ധിക്കുക. കശ്യപ് നിവാസ്, ജുഹു, മുംബൈ, 4 മെയ് 2014. ഇവിടെ എഴുതിയിട്ടുണ്ട് സ്ഥാൻ ഓർ താരിഖ്. സ്ഥാൻ വീട്ടുപേരാണ് കശ്യപ് നിവാസ്, ജുഹു മുംബൈ. മുംബൈയിലെ ജുഹു എന്ന സ്ഥാനിൽ നിന്നാണ് എഴുതുന്നത്. ഡേറ്റാണ്, താരിഖാണ് കൊടുത്തിട്ടുള്ളത് 4 മെയ് 2014. പിന്നെ സംബോധന ചെയ്തിട്ടുണ്ട് പ്രിയ നിർമ്മൽ. അപ്പോൾ ഒരു ലെറ്ററിൻ്റെ ഫോർമാറ്റ് ശ്രദ്ധിക്കുക. സംബോധന ചെയ്തതാണ് പ്രിയ നിർമ്മൽ, പ്രിയപ്പെട്ട നിർമ്മൽ. നമസ്തേ. परसों मेरे प्यारे गुलमोहर के पेड़ का पांचवां जन्मदिन है. परसों മറ്റന്നാൾ, മേരെ എൻ്റെ പ്രിയപ്പെട്ട ഗുൽമോഹർ കെ പേടുക്ക വാഗമരത്തിൻ്റെ പാഞ്ചുവാം ജന്മദിൻ ഹെ അഞ്ചാം ജന്മദിനം ആകുന്നു. പാഞ്ചുവാം അഞ്ചാം ജന്മദിനം. മേം ഉസ്കി വർഷഗാട്ട് മനാരഹീഹും, ഞാൻ അതിൻ്റെ വർഷഗാട്ട് ജന്മദിനം കൊണ്ടാടുകയാണ്. വർഷഗാട്ട് ജന്മദിൻ, വർഷഗാട്ട് ദൂസരാ ശബ്ദ് ജന്മദിൻ. ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത സെൻറ്റൻസ് തും ജരൂർ ആന. തും നീ നിർബന്ധമായും വരിക. പറസോം ശാമുക്കോ സാട്ടേ ചാർ ബജെ, മറ്റന്നാൾ വൈകുന്നേരം കൃത്യം 4:30 മണിക്കാണ്. തുമാരി മീന. അപ്പോൾ ലാസ്റ്റ് എഴുതിയിട്ടുണ്ട്, സ്വനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അപ്പന നാം എഴുതിയിട്ടുണ്ട്, തുമാരി മീന. ഒന്നുകൂടി ശ്രദ്ധിക്കാം. പ്രിയ നിർമ്മൽ നമസ്തേ. परसों मेरे प्यारे गुलमोहर के पेड़ का पांचवां जन्मदिन है. मैं उसकी वर्षगांठ मना रही हूँ. तुम ज़रूर आना. परसों शाम को 4:30 बजे. തുമാരി മീന. അതുകൊണ്ട് തന്നെ നിർമ്മൽ തിരിച്ച് മീനയ്ക്ക് ഫോൺ ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക. ഹലോ, നിർമ്മൽ വിളിക്കുന്നു. ഹലോ. അപ്പോൾ മീന പറയുന്നു, ഹലോ നിർമ്മൽ കൈസി ഹോ. ആ ഹലോ നിർമ്മൽ കൈസി ഹോ, എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട്? തുമേ മേരി ചിട്ടി മിൽ ഗയി, നിനക്കെൻ്റെ ലെറ്റർ കിട്ടിയോ, കിട്ടിയില്ലേ? ഹാം ഇസ്ലിയത്തോ ടെലിഫോൺ കർ രഹി. ഹാം ശരി, ഇസ്ലിയത്തോ അതുകൊണ്ട് തന്നെ ടെലിഫോൺ കർ രഹി ഹും, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ടെലിഫോൺ ചെയ്യുന്നത്. മുझे തുമാരി ചിട്ടി സമജ് മേ he നഹി ആയി. മുझे എനിക്ക്, തുമാരി ചിട്ടി നിൻ്റെ ലെറ്റർ സമജ് മേ he നഹി ആയി മനസ്സിലായില്ല. കിസ്കാ ജന്മദിൻ ഹേ, ആരുടെ ജന്മദിന? അരേ ലിഖാ തോദാ ചിട്ടിമേ, ഓ ഞാനത് എഴുതിയിട്ടുണ്ടല്ലോ, ചിട്ടിമേ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഹമാരെ ഗുൽമോഹർ കെ പേടുക്ക, നമ്മുടെ വാഗമരത്തിൻ്റെ, ഗുൽമോഹർ കെ പേടുക്ക. ഗുൽമോഹർ കെ പേടുക്ക, അരേ കോയി പേടുക്ക ബി ജന്മദിൻ മനാത്തേ ഹേ. ഓ വാഗമരത്തിൻ്റെ ജന്മദിനം ആരെങ്കിലും മരത്തിൻ്റെ ജന്മദിനം കൊണ്ടാടാറുണ്ടോ? മനാത്ത ഹേ മനാന കൊണ്ടാടുക. തും മേരെ സാത്ത് മസാക്ക് തോ നഹീം കർ രഹി. തും നീ എൻ്റെ അടുത്ത് തമാശ കളിക്കരുത്. മസാക്ക് തമാശ.
സച്ച് സച്ച് ബതാവോ മീന. ഓ സത്യം പറയൂ മീന. സച്ച് സത്യം. സച്ച് മേ മസാക്ക് നഹി കർ രഹി. സത്യം തന്നെ, ഞാൻ തമാശയൊന്നുമല്ല പറയുന്നത്. പർ പേട് കാ ജന്മദിൻ ക്യോ മനാ രഹി ഹോ? നിർമ്മൽ ചോദിക്കുകയാണ്, എന്തിനാണ് മരത്തിൻ്റെ ജന്മദിനം കൊണ്ടാടുന്നത്? ക്യോം എന്തുകൊണ്ട്, എന്തുകൊണ്ടാണ് മനാ രഹി ഹോ നീ കൊണ്ടാടുന്നത്? അപ്പോൾ ഇവിടെ മീന പറയുന്നു, ഇസ്കി എക് കഹാനി ഹേ ബസ് തും ജരൂർ ആന. ഓ അതിലൊരു കഥ തന്നെയുണ്ട്, ബസ് മതി നിർത്ത്, തും ജരൂർ ആന നീ നിർബന്ധമായും വരിക. ജരൂർ നിർബന്ധമായും. മേൻ തുമേ സാരി കഹാനി ബദാ ദൂങ്കി. ഞാൻ നിനക്ക് അതിൻ്റെ കുറച്ച് കഥകൾ പറഞ്ഞു തരാം. സാരി കഹാനി, കഹാനി കഥയാണ്, ബദാ ദൂങ്കി പറഞ്ഞ് തരും. അച്ഛാ ശരി, ജരൂർ ആവുങ്കി തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ദൂങ്കി ആവൂങ്കി എന്നുള്ള വേർഡ്സ് കാണുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഏക, ഏകി, ഏങ്കേ, ഏങ്കി ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഭവിഷ്യത്ത് കാലാണ് എന്ന് മനസ്സിലാക്കണം. ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൃത്യമായി പഠിക്കുക. ഓങ്കി വരാം, ഓഗി വരാം. അപ്പോൾ ക്രിയാധാതുവിനോടുകൂടി ഏക എന്ന പ്രത്യയം കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാം, അത് ഭവിഷ്യത്ത് കാൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്ന് കാലങ്ങളാണ് പ്രത്യേകിച്ചുള്ളത്, വെറുതെ ഒന്ന് മനസ്സിലാക്കുക. ഭൂതകാൽ, വർത്തമാനകാൽ, ഭവിഷ്യത്ത് കാൽ. ഭൂതകാൽ പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞ കാലമാണ്. വർത്തമാനകാൽ പ്രസൻറ്റ് ടെൻസ്, നടന്നുകൊണ്ടിരിക്കുന്ന കാലം. ഭവിഷ്യത്ത് കാൽ ഫ്യൂച്ചർ ടെൻസ്. ഈ ഭവിഷ്യത്ത് കാലിലാണ് ഈ പറഞ്ഞ വേർഡ്സ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ലെറ്റർ ശ്രദ്ധിക്കാം. കിസിനെ പത്ര ലിഖാഹെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കിസിനെ പത്ര ലിഖാഹെ, ആരാണ് ലെറ്റർ എഴുതിയത്? ആരാണ് ലെറ്റർ എഴുതിയത്? മീനാനെ. ഓർ കിസ്കോ പത്ര ലിഖ, കിസ്കോ ആർക്കാണ് ലെറ്റർ എഴുതിയത്? നിർമ്മൽക്കോ. ഓർ ക്യോ, എന്തുകൊണ്ടാണ് ലെറ്റർ എഴുതിയത്? ജന്മദിൻ മേം ആനേ കെ ലിയേ, ജന്മദിനത്തിന് വരാൻ വേണ്ടിയാണ് എഴുതിയത്. ഓർ കിസ്കാ ജന്മദിൻ ഹേ, ആരുടെ ജന്മദിന, ആരുടെ ജന്മദിനമാണ്? ഓ ഗുൽമോഹർ കാ ജന്മദിൻ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. गुलमोहर का जन्मदिन എന്ന പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇത്. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സുമായി ഉടൻ തന്നെ നമുക്ക് കാണാം. ധന്യവാദ്.